കേരളത്തിലെ പോലീസ് മാമന്മാരുടെ പിഴ ചുമത്തൽ വലിയ ഫേമസ് ആണ്. ഒരുപാട് ട്രോളുകളൊക്കെ ലഭിക്കാറുമുണ്ട്. എന്നാൽ ഈ പോലീസിന് തന്നെ അങ്ങോട്ട് പിഴ ലഭിച്ചാലോ? അതെ, അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ കോട്ടയത്ത്. അതായത് നാട്ടുകാർക്ക് മുഴുവൻ പിഴ ചുമത്തുന്ന പോലീസിനും കിട്ടി ഒരൊന്നൊന്നര പിഴ. കോട്ടയം ജില്ലയിലെ മണിമലയിലാണ് വിചിത്രമായ ഒരു സംഭവം ഉണ്ടായത്. മണിമല പോലീസ് സ്റ്റേഷന് അയ്യായിരം രൂപയാണ് പിഴ ലഭിച്ചത്. ഈ പോലീസ് സ്റ്റേഷന് മാത്രമല്ല കേട്ടോ, ഇതിന്റെ സമീപത്തുള്ള ഒരു വില്ലേജ് ഓഫീസിനും കിട്ടി പിഴ. എന്തായാലും എന്തിനായിരുന്നു ഈ പിഴ പോലീസ് മാമന്മാർക്ക് അങ്ങോട്ട് കിട്ടിയത് എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അത് പറയാൻ നമ്മുടെ രാഹുൽ ഇരുമ്പ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, വളരെ വിചിത്രം എന്നുള്ളതിനപ്പുറത്തേക്ക് രസകരം എന്ന് പലർക്കും തോന്നാം, കൗതുകകരമായ ഒരു സംഭവം കൂടിയാണ്. എന്ത് പറ്റി പോലീസിനൊക്കെ പിഴ കിട്ടാൻ?
മാർലിവ, തീർച്ചയായും ഇതൊരു രസകരമായ വാർത്തയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സാധാരണഗതിയിൽ നാട്ടുകാർക്ക് മുഴുവൻ പിഴ ചുമത്തുന്ന പോലീസിന് ആരാണ് അങ്ങോട്ട് പിഴ ചുമത്തിയത് എന്നുള്ളത് അറിയാനാണ് ഏവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. എല്ലാവരും ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും, ഇത് കാണുന്ന എല്ലാവരും ചിന്തിക്കുന്നത് കടുവയെ പിടിച്ച കിടുവ ആരട എന്നായിരിക്കും. എന്നാൽ തീർച്ചയായും അതിനുള്ള ഉത്തരം വെള്ളാവൂർ പഞ്ചായത്താണ്.
അതെ,
കോട്ടയം ജില്ലയിലെ വെള്ളാവൂർ പഞ്ചായത്താണ് തങ്ങളുടെ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷന് പിഴ ചുമത്തിയത്. കഴിഞ്ഞ ദിവസം വെള്ളാവൂർ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ നടത്തിയ ഒരു മിന്നൽ പരിശോധനയിലാണ് പോലീസ് സ്റ്റേഷനും വില്ലേജ് ഓഫീസുമൊക്കെ പെട്ടുപോയത്. ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ പോലീസ് സ്റ്റേഷന്റെ കോമ്പൗണ്ടിനുള്ളിലുള്ള ഒരു പൊട്ടക്കിണറ്റിൽ, ഉപയോഗശൂന്യമായി കിടക്കുന്ന കിണറ്റിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ അവസ്ഥയിലായിരുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ വേസ്റ്റുകളും അടക്കം വലിച്ചെറിഞ്ഞൊരു സാഹചര്യത്തിലായിരുന്നു. ഈ അവസ്ഥയിലാണ് പോലീസിന് തന്നെ പിഴ ചുമത്താൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. ഇതോടുകൂടി ഉടനടി അയ്യായിരം രൂപ പോലീസിന് പിഴ ചുമത്തുകയായിരുന്നു. എന്നാൽ അവിടെ നിന്നിറങ്ങിയ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ നേരെ പോയത് തൊട്ടടുത്തുള്ള വില്ലേജ് ഓഫീസിലേക്കാണ്. അയൽവാസികളായ പോലീസിന്റെ അയൽവാസികളായ വില്ലേജ് ഓഫീസിനും കിട്ടി അയ്യായിരം രൂപ പിഴ. അവിടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. വില്ലേജ് ഓഫീസിന്റെ പരിസരത്ത് തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം വലിച്ചെറിഞ്ഞ ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും കെട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണ്. നാട്ടുകാർക്ക് മുഴുവൻ പിഴ ചുമത്തുന്ന പോലീസിനും കോട്ടയത്ത് തിരിച്ച് പിഴ ലഭിച്ചിരിക്കുകയാണ്. അയ്യായിരം രൂപ വീതമാണ് രണ്ട് ഓഫീസുകൾക്കും, പോലീസ് സ്റ്റേഷനും ഒപ്പം വില്ലേജ് ഓഫീസിനും പിഴ ലഭിച്ചിരിക്കുന്നത്. മാർലിവ,
തീർച്ചയായും ഇപ്പോൾ രാഹുൽ പറഞ്ഞതുപോലെ സത്യത്തിൽ പലർക്കും ചിലർക്കെങ്കിലും ഇത് കൗതുകകരമായ അല്ലെങ്കിൽ ചിരിപ്പിക്കുന്ന ഒരു കാര്യമായി മാറും. കാരണം പുറത്തിറങ്ങിയാൽ തന്നെ പലരും വലിയ ട്രോളുകളൊക്കെ കാണാം. പോലീസ് മാമൻ പിഴ ചുമത്താൻ അവിടെ നിൽക്കുന്നുണ്ട്, ആളുകളുടെ പോക്കറ്റ് കീറാൻ എന്ത് വേണമെന്ന് അന്വേഷിച്ച് നടക്കുകയാണെന്നുള്ളതൊക്കെ. എന്തായാലും ഒരു കാര്യം കൂടെ ചോദിക്കുന്നത്, ഇപ്പോൾ പറഞ്ഞല്ലോ അവിടെ വേസ്റ്റ് കൂട്ടിയിട്ടിരുന്നു എന്നുള്ളതാണ് പോലീസിനെതിരെ എടുത്തിരിക്കുന്ന പിഴയുടെ കാരണം എന്നുള്ളത്. ഈ ഒരു വിവരം അറിഞ്ഞപ്പോൾ ഈ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്? സ്ഥിരമായി നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന പണി അങ്ങോട്ട് കിട്ടിയല്ലോ പോലീസിനെന്നുള്ളൊരു ഇതുണ്ടോ?
തീർച്ചയായും മാർലിവ, നാട്ടുകാരൊക്കെ സ്വാഭാവികമായും മാർലിവ ചോദിച്ചതുപോലെ തന്നെ വലിയ സന്തോഷത്തിലാണ്. മണിമലയിലുള്ള ഒന്ന് രണ്ട് ആളുകൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഇങ്ങോട്ട് വിളിച്ചു വെച്ചു, ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിലൊരു വലിയ വാർത്തയുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ലേ, നിങ്ങളത് വാർത്തയാക്കുന്നില്ലേ, ഞങ്ങളുടെ പോലീസിന് പെറ്റി കിട്ടിയിട്ടുണ്ട്, അതൊക്കെയല്ലേ വാർത്തയാക്കേണ്ടത്, നാട്ടുകാരറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് മണിമലക്കാരായ ചില ആളുകൾ നമ്മളെ ഇങ്ങോട്ട് വിളിച്ച ഈ വാർത്ത അറിയിക്കുകയും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഈ ഒരു അവസ്ഥയിലാണ് ഇതെന്താണെങ്കിലും എന്നാൽ പിന്നെ വാർത്ത നൽകിക്കളയാമെന്ന് നമ്മൾ തീരുമാനിച്ചത്. ഈ വിഷയത്തിൽ ഒരു ന്യായീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഒപ്പം വില്ലേജ് ഓഫീസിന്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നുമുണ്ട്. പോലീസ് പറയുന്നത് ആ കിണറ്റിൽ, തങ്ങളുടെ കോമ്പൗണ്ടിലുള്ള കിണറ്റിലുണ്ടായിരുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളല്ല, ജൈവ മാലിന്യങ്ങളാണ് ആ കിണറ്റിൽ ഉണ്ടായിരുന്നത് എന്നൊരു ന്യായീകരണമാണ് പോലീസ് നടത്തുന്നത്. പക്ഷേ അതേസമയം തന്നെ ഇതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം ആ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞതിന്റെ ചിത്രങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട്. വില്ലേജ് ഓഫീസിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ന്യായീകരണം, വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്ന ഒരു വാടക കെട്ടിടത്തിലാണ്, അതുകൊണ്ട് തന്നെ മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ സ്ഥലം അവിടെ ഇല്ലാത്തതാണ് വില്ലേജ് ഓഫീസിന്റെ പരിസരത്ത് മാലിന്യം കിടക്കാൻ ഇടയാക്കിയത് എന്നുള്ളൊരു ഒരു ന്യായീകരണമാണ് വില്ലേജ് ഓഫീസിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. എന്താണെങ്കിലും ഇരു കൂട്ടർക്കും പിഴ ലഭിച്ചു. ഇവർ ഇതിൽ രസകരമായ മറ്റൊരു കാര്യം, ഈ മൂന്ന് ഓഫീസുകളും, ഈ സർക്കാർ ഓഫീസുകളായ panchayat office, village office, police station, ഇത് മൂന്നും തൊട്ടടുത്തടുത്തടുത്ത സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളാണ്. അയൽവക്കക്കാരാണ് എന്ന് വേണമെങ്കിൽ പറയാം. അയൽവക്കക്കാരായിട്ടുള്ള പഞ്ചായത്ത് ഓഫീസാണ് മറ്റ് രണ്ട് കൂട്ടർക്കും പിഴ ചുമത്തിയത്. അയ്യായിരം രൂപ വീതമാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇതൊരു തുടക്കം മാത്രമാണ്, വരും ദിവസങ്ങളിലും ഇത്തരം പരിശോധനകൾ സർക്കാർ സ്ഥാപനങ്ങളിലും ഒപ്പം സ്വകാര്യ സ്ഥാപനങ്ങളിലും ഉണ്ടാകും. ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ മറ്റു മാലിന്യങ്ങളോ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കണ്ടാൽ തീർച്ചയായും പിഴ ചുമത്തും, ഇത് തുടരുമെന്നൊരു മുന്നറിയിപ്പ് കൂടി വെള്ളാവൂർ പഞ്ചായത്ത് നൽകുന്നുണ്ട്. മാർലിവ
തീർച്ചയായും എന്തായാലും അത് പലർക്കും ഒരു മുന്നറിയിപ്പ് തന്നെ ആകട്ടെ. പല സ്ഥാപനങ്ങളും ഒന്ന് നോക്കിയിരിക്കുക, പോലീസെന്നോ വില്ലേജ് ഓഫീസെന്നോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളെന്നോ ഒന്നും തന്നെ, സ്വകാര്യ സ്ഥാപനങ്ങളായിരുന്നാലും വേസ്റ്റ് പരിസരത്തേക്ക് വലിച്ചെറിയരുത്. നിരവധി ദുരന്ത വാർത്തകളൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. ഇങ്ങനെ വേസ്റ്റ് അനാവശ്യമായി വലിച്ചെറിയുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പകർച്ചവ്യാധി ഭീഷണിയുണ്ട്. ഇപ്പൊ എന്തായാലും ഈ പോലീസിന് പിഴ കിട്ടി എന്നുള്ളതൊരു കൗതുകകരമായൊരു വാർത്തയായി നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ചിരിച്ച രസകരമായൊക്കെ സംസാരിക്കുന്നത് പോലീസുകാരോടുള്ള എന്തെങ്കിലും ഒരു വെറുപ്പ് കൊണ്ടല്ല, അത് വളരെ സ്നേഹമുള്ള നമുക്ക് വളരെ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ് പോലീസുകാർ. പക്ഷെ അതിനോടൊപ്പം തന്നെ പലരും സൂചിപ്പിക്കാറുള്ള നാട്ടുകാർ, നമ്മുടെ സാധാരണക്കാരൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ അത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ ചില ചെറിയ ശിക്ഷകൾക്ക് പോലും വലിയ പിഴ ചുമത്തുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധങ്ങളുണ്ട്. അപ്പോഴാണ് പോലീസിന് തന്നെ തിരിച്ച് ഒരു തിരിച്ചടിയാകുന്ന തരത്തിലുള്ള ഒരു തിരിച്ചൊരു പിഴ കിട്ടുന്നത്. അത് പലർക്കും അല്ലെങ്കിൽ പോലീസുകാർക്കും ഇത്തരത്തിലുള്ള പിഴകൾ അങ്ങോട്ടും ഉണ്ടാകാം എന്നൊക്കെയുള്ളൊരു ഇത് കൂടിയാണ്. എന്തായാലും
മാർലിവ മറ്റൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുള്ളത്.
ആ
ഇപ്പോൾ കോട്ടയത്തെ മണിമലയിൽ പോലീസിന് പിഴ ലഭിച്ചൊരു സാഹചര്യത്തിൽ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ഒന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്.
തീർച്ചയായിട്ടും
സ്വാഭാവികമായും ഈ ഒരു സംഭവം നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടുകൂടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും മുനിസിപ്പാലിറ്റികളും ഒക്കെ ഇത് കാണുന്നുണ്ട്. എല്ലാവരുടെയും പരിധികളിൽ പോലീസ് സ്റ്റേഷനുകളും വില്ലേജ് ഓഫീസുകളും അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, ഇത് ഇനി പലരും മാതൃകയാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
തീർച്ചയായും എന്തായാലും ഈ പോലീസ് സ്റ്റേഷനൊക്കെ സാധാരണ ഇത്തരത്തിലുള്ള ശുചിത്വ പാലനത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സ്ഥലം കൂടെയാണ്. പക്ഷെ പല ഇതിന്റെ സൈഡിലൊക്കെ നമ്മൾ അറിയാം, ഈ വണ്ടികളൊക്കെ പിടിച്ചിട്ടിരിക്കുന്നത് തന്നെ വളരെ അലക്ഷ്യമായും അവിടെ തന്നെ ചവറ് കൂട്ടിയിടുന്ന ഒരു സാഹചര്യമുണ്ട്, അതിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ട്, അവിടെ നിന്ന് കൊതുകൊക്കെ പെറ്റുപെരുകുന്ന സാഹചര്യങ്ങളൊക്കെ പല പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ പരിധിയിലായിട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അത് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ചില ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു എന്താണ് അനാസ്ഥ തന്നെയാണ്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുക. അതിനോടൊപ്പം രാഹുൽ പറഞ്ഞതുപോലെ കരുതിയിരിക്കുക എന്നുള്ളതാണ്. നന്ദി രാഹുൽ ചേർന്നതിന്.